Sir, please discuss about Dharmasthala issue. Dharmasthala issue. Dharmasthala ഇഷ്യൂവിനെ കുറിച്ച് ഇപ്പം 1 മിനിറ്റ് ആണെന്ന് തോന്നുന്നു. ഒരു ചാനലിലെ കുറേ ഒന്ന് രണ്ട് ബുള്ളറ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതിനകത്ത് 400-ലധികം പേരെ കൊന്ന് കുഴിച്ചിട്ടതായിട്ട് അങ്ങനെയൊക്കെയാണ് വാർത്ത കേട്ടത്. ഇതിനകത്ത് പൂർണ്ണമായ അന്വേഷണം നടക്കുകയാണ്. ഒരു ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു ഹിന്ദു ടെമ്പിളാണ് എന്നാണ് ഞാൻ മനസ്സിലായത്. ഞാൻ 2-3 ദിവസമായത് കണ്ടിട്ട്. ഇപ്പം ഇത് ഇത്രയും വർഷങ്ങളായിട്ട്, അതായത് 1990s മുതൽ നടക്കുന്ന ഒരു നിരന്തരമായിട്ടുള്ള മാൻ മിസ്സിങ് കേസുകൾ, അബ്ഡക്ഷൻ, റേപ്പ്, ഇങ്ങനെയുള്ള കേസുകൾ, ഇതിനകത്ത് കൊലപ്പെടുന്ന പെൺകുട്ടികളുടെ ശരീരം മറവ് ചെയ്യുന്ന, സ്ത്രീകളുടെയും ശരീരം മറവ് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവിടെയുള്ള ഒരു ആ ടെമ്പിളിലെ ഒരു എന്താണ് ഒരു വർക്ക്, പുള്ളി അവിടുത്തെ കഴകങ്ങളും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ അതിനൊക്കെ സഹായിക്കുന്ന ആളായിരിക്കാം, ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളായിരിക്കും. പുള്ളിയുടെ ഒരു ആത്മരോഷം കാരണം പുള്ളി പുറത്ത് പറഞ്ഞു എന്നാണ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പുറത്ത് പറഞ്ഞു, പുള്ളിക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഇത് വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിനകത്ത് എത്രമാത്രം വസ്തുതാപരമായിട്ടുണ്ട് എന്ന് അറിയില്ല. ഈ പുറത്ത് വിസിൽ ബ്ലോ ചെയ്ത വ്യക്തി തന്നെ അദ്ദേഹം പറഞ്ഞു വന്ന കാര്യം തെളിവിന് ചൂണ്ടിക്കാണിച്ച പല സ്ഥലങ്ങളിൽ നിന്നും മനുഷ്യന്റെ തലയോട്ടി കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ്, എനിക്കും അറിയാവുന്ന കാര്യം അത്രേ ഉള്ളൂ. അപ്പൊ അത് വിശദമായി അതിനെക്കുറിച്ച് ലൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആകാം. പിന്നെ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അമ്പലങ്ങളും അല്ലെങ്കിൽ ആരാധനാലയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എപ്പോഴും ഇത്തരത്തിലുള്ള വളരെ നഗ്നമായ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. കാരണം എന്തിനാണ് നിങ്ങൾ പല രീതിയിൽ ലൈംഗിക പീഡനമായിക്കോട്ടെ, അമ്പലങ്ങൾ മാത്രമല്ല, ഈ ആൾ ദൈവങ്ങളുടെ ആലയങ്ങൾ, അവിടെയൊക്കെ ഉണ്ടാകുന്ന മരണങ്ങൾ, കേസുകൾ, കിഡ്നാപ്പിംഗ് കേസുകൾ, റേപ്പുകൾ, ഇതൊന്നും പലപ്പോഴും പുറത്തു വരാറില്ല. പുറത്തു വന്നു കഴിഞ്ഞാൽ ഒതുക്കി തീർക്കാറേ ഉള്ളത്. നമ്മൾ തന്നെ ഈ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ നിന്ന് തന്നെ പിണങ്ങിപ്പോയ ഒരു സ്ത്രീയുടെ ഒരു പുസ്തകം അത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി ഒരിക്കൽ, അവരുടെ ആത്മകഥ. അപ്പം അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, എന്താണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഈ ഭക്തി മൂത്ത ആളുകൾ പോവുകയും അവരെ ലൈംഗികപരമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ചൂഷണം ചെയ്യുകയും പലപ്പോഴും റേപ്പിനും കൊലപാതകത്തിനും ഇരയാക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നിലവിലുള്ളൊരു വസ്തുതയാണ്. ഇത് അടിസ്ഥാനപരമായി ഇതിൻ്റെ വേരുകൾ കിടക്കുന്നത് ഈ മതത്തിന് സമൂഹത്തിലുള്ള ഒരു പരിശുദ്ധി, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്, ഒരു സ്വാധീനമാണ്. ഇത് കാരണമാണ് ഈ സംഗതികളെല്ലാം നടക്കുന്നത്. ധർമ്മസ്ഥലയിൽ ഈ പറയുന്ന കൊലപാതകങ്ങൾ 400 പോയിട്ട് 40 ആയാലും പോട്ടെ, ഒരാളുടെ ആണെങ്കിൽ പോലും അതിഭീകരമായ സംഭവമാണ്. ഇത് സമൂഹത്തിലെ മതാത്മകത, അതിനുള്ള സ്വാധീനം, അത് കുറ്റകൃത്യങ്ങൾ ചെയ്യാനും സമ്പത്ത് വാരിക്കൂട്ടാനും ഓഡിറ്റിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനും നികുതിയില്ലാതെ ജീവിക്കാനും ഒക്കെയുള്ള ഒരവസരം ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. അതാണ് ധർമ്മസ്ഥലയെക്കുറിച്ചൊരു ലൈവ് ഓരോ അതിൻ്റെ മൈന്യൂട്ട് ഡീറ്റെയിൽസ് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്നേ ഉള്ളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.